അഭിനയിക്കാനും ശാരീരിക ക്ഷമത കാണിച്ചും മത്സരാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരമാണ് ഷോ ഓരോ തവണയും നൽകുന്നത്. അങ്ങനെ കഴിഞ്ഞ എല്ലാ സീസണുകളിലും വലിയ വിജയമായ ടാസ്കുകളിലൊന്നാണ് ഹോട്ടൽ നടത്തിപ്പ്. മുൻ സീസണുകളിലെ മത്സരാർത്ഥികളെ അതിഥിയായി എത്തിച്ചാണ് ഈ ടാസ്ക് നടത്തുന്നത്. ഇത്തവണ സാബുമോനും ശ്വേതാ മേനോനുമാണ് ബിഗ് ബോസ് വീട്ടിലെ അതിഥികളായി എത്തിയത്. വളരെ തമാശ രൂപേണ അവതരിപ്പിക്കേണ്ട ടാസ്ക് ആയിരുന്നുവെങ്കിലും മത്സരാർത്ഥികളുടെ വാക്കുതർക്കങ്ങളും കയ്യേറ്റവും ഇതിനെ ഏറ്റവും മോശമാക്കി. ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഒരു പ്രേക്ഷകൻ. തങ്ങൾക്ക് വേണ്ട മാക്സിമം പേരെ പവർ ടീമിലിടാൻ ശ്രമിച്ചുകൊണ്ട് തുടങ്ങിയ അൻസിബയും ഋഷിയും അവസാനം ജാസ്മിനെ അഭിഷേകിന്റെയും അൻസിബയുടെയും പ്രത്യേക താല്പര്യാർത്ഥം ജയിലിലേക്ക് ഇടുകയും ചെയ്തുകൊണ്ട് മാക്സിമം ക്രൂക്കഡായി തന്നെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നുവെങ്കിലും പക്ഷേ ഹോട്ടൽ ടാസ്കിൽ പവർ ടീം തെറ്റില്ലാത്ത പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഹോട്ടലിലെ അതിഥികളുടെ ആവശ്യങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നവരെ പുറത്താക്കാനുള്ള അധികാരം എച്ച് ആറിനും ഓണേഴ്സിനും നൽകിയത് ബിഗ് ബോസ് ആണ്. അതിഥിയായ സാബു ആ സമയത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് കൊടുത്ത ടീമിനോട് കൊടുത്തതിലെ ഇരുപത്തിയഞ്ച് പോയിന്റ് മാത്രം തിരിച്ചു ചോദിച്ച് ന്യായമായ ഒരു കാര്യത്തിനായിരുന്നു. അത് സായി, അപ്സര തുടങ്ങിയവർ തിരിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് തന്നെ കൂടുതൽ പോയിന്റ്സ് പിന്നീട് കിട്ടാൻ സാധ്യതയുമുണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും കൂട്ടാക്കാതെ ബാലിശമായ സെൽഫ് ബൂസ്റ്റിങ്ങും ന്യായവാദങ്ങളുമായി തങ്ങളുടെ തെറ്റിനെയും അതിഥിയെയും കുറച്ച് കാണിക്കാൻ മുതിരുകയായിരുന്നു അവർ ചെയ്തത്. അതിനുവേണ്ടി എച്ച് ആറും ഓണേഴ്സും തങ്ങളാൽ ആവും വിധം മാന്യമായി ഇടപെട്ടിട്ടും അവർ തയ്യാറായിട്ടില്ല. അറ്റ്ലീസ്റ്റ് പവർ ടീം പുറത്താക്കുകയെങ്കിലും ചെയ്യുന്നത് വരെ കാത്തിരിക്കാതെ സ്വയം നാലുപേരും ബിഗ് ബോസ് കൊടുത്ത ടാസ്കിൽ നിന്ന് രാജിവെക്കുകയാണ് ചെയ്തത്. അത് ബിഗ് ബോസ് നിയമത്തിൽ ഉള്ളത് കൂടിയായിരുന്നില്ല. പുറത്തു പോയവർ പിന്നീട് പുറത്ത് ഹോട്ടൽ ടാസ്ക് പൊളിക്കാനും ഹോട്ടലിലേക്ക് ഇടിച്ചു കയറാനും നോക്കുമ്പോൾ ഹോട്ടലിലേക്ക് കടത്താതിരിക്കാൻ നോക്കുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു തീരുമാനമാണ്. അതും പവർ ടീം പാലിക്കാൻ ശ്രമിച്ചതിൽ എന്താണ് തെറ്റ് എന്നാണ് കുറിപ്പിൽ ചോദിക്കുന്നത്. സ്വയം ബിഗ് ബോസ് കളിച്ച് രാജിവെച്ചവർ തങ്ങൾക്ക് പുറത്ത് റോളൊന്നും ഉണ്ടാവില്ലെന്ന് ആദ്യമേ ആലോചിക്കണമായിരുന്നു. അതിന് ഇഷ്ടം പോലെ സമയവും കിട്ടിയിരുന്നു. പെട്ടെന്നെടുത്ത അവരുടെ തീരുമാനത്തിലായിരുന്നില്ല അത്. ഇതിനെയാണ് മണ്ടൻ ഗെയിം കളിക്കുക എന്ന് പറയുന്നത്. എന്തിന്റെ പേരിലായാലും റിബലുകളുടെ കൂടെ കൂടി ഹോട്ടലിനെതിരെ തീരുന്നവർക്കെതിരെയും നടപടിയെടുക്കേണ്ടതും പവർ ടീമായ ഓണേഴ്സിന്റെ ബാധ്യതയാണ്. ജാസ്മിനെ പുറത്താക്കിയത് തികച്ചും ന്യായപരം തന്നെയാണെന്ന് അർത്ഥം. യഥാർത്ഥത്തിൽ സുന്ദരമായി നന്നാക്കേണ്ടിയിരുന്ന ഹോട്ടൽ ടാസ്ക് കുളമാക്കിയത് സായിയും ടീമുമാണ്. അത് പവർ ടീമിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെട്ടത് പുറത്തുള്ള ഇടിവെട്ട് ടോക്സിക് ഫാൻസുകളിൽ നിന്നാണ്. ബിഗ് ബോസും ഗസ്റ്റും പാർഷ്വാലിറ്റി കാണിക്കുന്ന എന്ന ഓരിയിടലിനെ പേടിച്ചുകൊണ്ടോ അവരെ പ്രീതിപ്പെടുത്താനോ മാത്രമായിരിക്കണം എന്നും പറഞ്ഞാണ് പ്രേക്ഷകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.